നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് നിലവിൽ ആറു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് വിതരണം ചെയ്യാൻ ബാക്കിയുള്ളത്. ഇതിൽ മൂന്ന് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യണമെന്നാണ് ഇപ്പോൾ സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പ് നേരിടുന്ന എൽ ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. പെൻഷൻ തുക വിതരണം ചെയ്യാത്തതുകൊണ്ട് സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ സർക്കാരിന് എതിരെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടണമെങ്കിൽ കൃത്യമായും പകുതി തുകയെങ്കിലും, അതായത് മൂന്ന് മാസത്തെ എങ്കിലും വിതരണം ചെയ്യണമെന്നാണ് ഇപ്പോൾ ആവശ്യം. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണം രണ്ട് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ ധനമന്ത്രി സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. കൂടാതെ സർക്കാരിന് ലഭിക്കാനുള്ള ജി എസ് ടി വിഹിതവും മറ്റുമൊക്കെയായി പതിമൂവായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ അനുവദിച്ചു നൽകുകയാണെങ്കിൽ മറ്റു ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടി അടിയന്തരമായി നടത്തിക്കൊണ്ടായിരിക്കും സർക്കാർ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള തുക സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചുകൊണ്ട് സർക്കാർ കണ്ടെത്തിയതിനു ശേഷമായിരിക്കും പെൻഷൻ വിതരണം ചെയ്യുക എന്ന് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ കൃത്യമായി പെൻഷൻ വിതരണ തീയതി ഉടനെ തന്നെ പുറത്തുവരുന്നതാണ്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.